ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അർച്ചനയ്ക്ക് പഴയ കാര്യങ്ങളൊന്നും തന്നെ ഓർമ്മയില്ലാത്തതിനാൽ അതെല്ലാം കണ്ടെത്താ കണ്ടെത്താനുള്ള ഒരു തീരുമാനത്തിലാണ്. അതിനുവേണ്ടി ഇപ്പോൾ ശിശിരയുടെ റൂമിൽ ശിശിര അറിയാതെ കയറിയിരിക്കുകയാണ്. ശിശിര നല്ല ഉറക്കമാണ്. അതുകൊണ്ട് ആ സമയം തന്നെ നോക്കി അവിടെ ആ ടേബിളിൽ ഉണ്ടായിരുന്ന കുറച്ച് ടാബ്ലറ്റ്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അതെല്ലാം എടുത്തുകൊണ്ട് ആ മുറിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ അർച്ചന ഇറങ്ങുന്നു. അർച്ചനയുടെ റൂമിൽ വന്ന് ഇപ്പോൾ അത് എന്തിനുള്ള ടാബ്ലറ്റ്സ് ആണെന്നൊക്കെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ഇതെല്ലാം ഹൃദ്രോഗത്തിനുള്ള മരുന്നുകൾ തന്നെ ആണല്ലോ. രക്തം കട്ട പിടിക്കാതിരിക്കാനും സ്ട്രോക്ക് വരാതിരിക്കാനും അതിനൊക്കെയുള്ള മരുന്നാണല്ലോ ഞാൻ കഴിച്ചത് എന്നൊക്കെ അർച്ചന ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഗൂഗിൾ ഡോക്ടറോട് പറഞ്ഞത് ശരിയാണ്, എൻ്റെ അന്വേഷണം എന്നിൽ തന്നെ അവസാനിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ അർച്ചന വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചിപ്പിയാണ്. ചിപ്പി ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ആ അവിടുത്തെ ജോലിക്കാരി ഇപ്പോൾ വന്ന് ചിപ്പിയെ പുതപ്പൊക്കെ ഇട്ട് നന്നായി പുതപ്പിച്ചൊക്കെ കിടക്കുന്നുണ്ട്. ആ സമയത്ത് ഇപ്പോൾ അവന്തിക അവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ജോലിക്കാരി പറയുന്നുണ്ട്, മേഡം വന്നിട്ടേ ഉറങ്ങൂ എന്ന് പറഞ്ഞ് കുറേ നേരം വാശി പിടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാ ഒന്ന് ഉറങ്ങിയത്. ഇപ്പോഴാണെങ്കിൽ വാശി കൂടു കൂടുതലാണ് എന്നൊക്കെ ജോലിക്കാരി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറിക്കോളും. എല്ലാ സമയവും എനിക്ക് അവളോടൊപ്പം ഇരിക്കാൻ സാധിക്കില്ലല്ലോ. ഇത് കേട്ട് ജോലിക്കാരി പറയുന്നുണ്ട്, മേഡത്തിൻ്റെ തിരക്ക് മനസ്സിലാക്കാനുള്ള പ്രായം മോൾക്കായിട്ടില്ലല്ലോ എന്ന്. മോള് ഫുഡൊക്കെ കഴിച്ചില്ലേ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ജോലിക്കാരി അവിടെ നിന്ന് പോകുന്നു. അവന്തിക ഇപ്പോൾ ചിപ്പിയുടെ അരികിലിരിക്കുകയാണ്. എന്നിട്ട് സ്നേഹത്തോടെ കുഞ്ഞിനെ തലോടുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ മീരയും അനഘയും കമലയൊക്കെയാണ് കാണിക്കുന്നത്. പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ അനഘ ചോദിക്കുകയാണ്, നാളെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സാധനങ്ങളെല്ലാം വീട്ടിൽ തീർന്നിരിക്കുകയാണ്, വാങ്ങിക്കാൻ മറന്നുപോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് കമല ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, എനിക്കെങ്ങനെ അറിയാനാണെന്ന്. എന്നിട്ട് മീര അവിടെ നിന്ന് പോകുന്നു. കയ്യിലെ കാശ് തീർന്നാൽ പിന്നെ അവളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാ, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും എന്നൊക്കെ കമല പറയുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേറെന്തെങ്കിലും നോക്കണ്ടേ എന്ന് അനഘ ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, ആ ഒരു വഴിയുണ്ട്, അകത്ത് കുറച്ച് ചോറ് ബാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അനഘ ചോദിക്കുന്നുണ്ട്, അതെടുത്തിട്ട് എന്ത് ചെയ്യാനാണെന്ന്. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, രാവിലെ നല്ല ഉഗ്രൻ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തരാം. ഫ്രിഡ്ജിൽ നല്ല ഒന്നാം തരം തൈരിരിപ്പുണ്ട്, പിന്നെ നാരങ്ങ അച്ചാറും, ഇന്നലത്തെ മീൻകറി കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടാതെ നിനക്കിഷ്ടപ്പെട്ട പാവയ്ക്ക അച്ചാറുമുണ്ട്, പിന്നെ ഒരു സൂപ്പർ ഐറ്റം കൂടിയുണ്ട്, നല്ല ഒന്നാം തരം ഉണക്കമീൻ, അതിൻ്റെ രണ്ട് മൂന്ന് കഷ്ണം ഇട്ട് പിന്നെ പച്ചമുളകും കൂടി ഇട്ട് വഴറ്റിയാൽ പിന്നെ ഒരു പ്ലേറ്റ് പഴങ്കഞ്ഞി കുടിക്കാൻ വേറെ ഒന്നും വേണ്ട, അതുപോരെ എന്ന് കമല ചോദിക്കുന്നു. അടിപൊളി, ഇത് കേ ഇത് പറയുന്നത് കേട്ടപ്പോൾ തന്നെ നാവിൽ വെള്ളമൂറുന്നു എന്നൊക്കെ അനഘ പറയുന്നുണ്ട്.
പണ്ട് കഷ്ടപ്പാടിൻ്റെ കാലത്ത് ആൻറ്റി ഇതുപോലെ പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കഷ്ടപ്പാട് വലിയ പുത്തരിയൊന്നുമല്ല. ശേഷം കാണിക്കുന്നത് സച്ചിയുടെ ഫ്രണ്ട് ഇപ്പോൾ ബാറിലിരുന്ന് മദ്യപിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ച് ഒരു ഗ്ലാസ് അങ്ങ് കുടിക്കുന്നു. നീ കുടിക്കുമോ? ഇങ്ങനെ കുടിച്ചാൽ കൂമ്പ് വാടിപ്പോകുമെന്ന് അയാൾ പറയുന്നുണ്ട്. സച്ചി വീണ്ടും മദ്യപിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ തടയുന്നു. ഇത് മുഴുവൻ ഒറ്റയ്ക്ക് കുടിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, തൊട്ടു പോകരുത്, ബോധം പോകുന്നത് വരെ എനിക്ക് കുടിക്കണം എന്ന് പറഞ്ഞ് സച്ചി ഇപ്പോൾ കുപ്പിയിൽ നിന്ന് തന്നെ എടുത്ത് കുടിക്കുന്നു. ഇതൊക്കെ കേട്ട കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എടാ ബോധം പോകാനാണെങ്കിൽ വേറെ എന്തെല്ലാം സാധനങ്ങളുണ്ട്, മദ്യം ഒരു സുഖത്തിന് വേണ്ടിയല്ലേ കുടിക്കുന്നത്? ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോൾ നീ മാത്രം സുഖിക്കണ്ട, എനിക്കും കൂടി സുഖിക്കണമെന്ന്. വല്ലാത്തൊരു സുഖമായി പോയി അളിയാ, ഞാനും കൂടി കുറച്ച് കുടിക്കട്ടെ എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് ആ കൂട്ടുകാരനത് വാങ്ങിച്ചിട്ട് വെള്ളം ഒഴിച്ചൊക്കെ വെച്ചപ്പോൾ അത് സച്ചി എടുത്ത് കുടിക്കുന്നു. ഇതെല്ലാം കൂടെ കുടിച്ചിട്ട് നീ എന്ത് ചെയ്യാനാ എന്ന് ആ കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, കൊല്ലണം, എനിക്ക് അവളെ കൊല്ലണം, ആ അവന്തികയെ. ഇത് കേട്ട കൂട്ടുകാരൻ പറയുന്നുണ്ട്, കൊല്ലാം, നല്ല ഐഡിയ, ഇപ്പം തന്നെ പോയി ചാമ്പിക്കോ, പക്ഷേ അതിനൊറ്റയ്ക്ക് പോയാൽ മതി, ഞാൻ വരത്തില്ല എന്നൊക്കെ സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, പോകൂടാ, ഞാൻ ഒറ്റയ്ക്ക് പോകും. എൻ്റെ അച്ഛനെ ജീവനോടെ കത്തിച്ചിട്ട് അവളങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, എൻ്റെ അർച്ചനയും കുഞ്ഞുമില്ലാതെ എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സച്ചി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുക, അതിനു മുന്നേ എനിക്ക് അവളെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് സച്ചി ഇപ്പോൾ ഒരു കത്തിയെടുത്ത് കാണിക്കുകയാണ്. ഇത് കണ്ട കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ സച്ചി, നീ എന്താടാ ഈ കാണിക്കുന്നത്, നിൻ്റെ അളിയനല്ലേടാ പറയുന്നത്, കത്തി താഴെ ഇടടാ എന്നൊക്കെ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്. മാറി നിൽക്കടാ, ഇനി ഞാൻ അവളെ കൊല്ലും എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുന്നു. സച്ചിക്കാണെങ്കിൽ നടക്കാൻ പോലും സാധിക്കുന്നില്ല. ഉള്ള മദ്യമെല്ലാം കൂടെ കഴിച്ചിട്ട് ഇങ്ങനെ ആടി ആടി പോവുകയാണ്. എൻ്റെ അർച്ചനയും പോയി, എൻ്റെ കുഞ്ഞും പോയി, പിന്നെ ഞാൻ എന്തിനാ ജീവിക്കുന്നത്? അവന്തിക ഇനി ഈ ഭൂമിയിൽ വേണ്ട, ഈ കത്തി കൊണ്ട് ഞാൻ അവളെ തീർക്കും എന്നൊക്കെ സച്ചി പറയുമ്പോൾ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, അവളെ പോയി കൊന്നാ എല്ലാ പ്രശ്നങ്ങളും തീരുവോ? നമുക്ക് സമാധാനത്തോടെ ആലോചിക്കാം എന്നൊക്കെ കൂട്ടുകാരൻ പറയുന്നത് കേട്ട് എൻ്റെ കയ്യിൽ നിന്ന് വിടടാ എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയാണ് സച്ചി. എനിക്കിനി ഒന്നും ആലോചിക്കണ്ട എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്താടാ വഴിയിൽ കിടന്ന് ബഹളമുണ്ടാക്കുന്നത് എന്ന് ഒരു വഴിപോക്കൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിപ്പോൾ അയാളെയും ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ് സച്ചി. അയാൾക്കിട്ട് ഒരെണ്ണം കൊടുക്കുന്നു. സച്ചിയും താഴെ വീഴുന്നു. കത്തി ഇപ്പോൾ താഴെ വീണി വീണിട്ടുണ്ട്. സച്ചിക്ക് താഴെ വീണിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ശേഷം ഇപ്പോൾ രാവിലെ ആയിരിക്കുന്നു. ഇന്ദു അമ്മുവുമൊക്കെ കുളിച്ചൊരുങ്ങി വന്നിട്ടുണ്ട്. എന്താ അമ്മേ ബ്രേക്ക്ഫാസ്റ്റിന് എന്ന് ആതിര ചോദിക്കുന്നു. ഇന്നത്തെ സ്പെഷ്യൽ പഴങ്കഞ്ഞിയാണെന്ന് കമല പറയുന്നു. അമ്മയ്ക്കെന്താ ഭ്രാന്താണോ? ഇവരാരെങ്കിലും ഇതുവരെ പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടോ എന്ന് ആതിര ചോദിക്കുന്നുണ്ട്. ഇത് പഴയ കാലമൊന്നുമല്ല, ഏത് പിള്ളേരാ ഇപ്പോൾ പഴങ്കഞ്ഞി കുടിച്ച് സ്കൂളിലേക്ക് പോകുന്നത്? ഈ അമ്മയുടെ ഒരു കാര്യം എന്നൊക്കെ ആതിര ഇങ്ങനെ പറയുന്നു. മീര ഇപ്പോൾ പുറത്ത് തൂത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആതിര അവിടെ ചെന്നിട്ട് മീരയോട് ചോദിക്കുന്നു, മീരയടുത്ത് ഇവിടെ നടക്കുന്ന അമ്മയുടെ പുതിയ പരിഷ്കാരങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? ഈ വീട്ടിലെ ബുദ്ധിമുട്ട് കുട്ടികളെ അറിയിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. നീ ഇങ്ങനെ തുള്ളാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയെന്ന് മീര പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഈ വീട്ടിൽ പിള്ളേർക്ക് രാവിലെ കൊടുക്കാൻ ഒന്നുമില്ല, അതിന് പോലും നിവർത്തിയില്ലാതായോ? അതുകൊണ്ടാണോ അമ്മ കുട്ടികൾക്ക് പഴങ്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വിഷമത്തോടെ മീര ഒന്നും തന്നെ പറയുന്നില്ല. മീരയടുത്ത് എന്തെങ്കിലും വാങ്ങി വെക്കാത്തത് എന്താ? കുട്ടികൾ പഴങ്കഞ്ഞി കുടിക്കില്ലെന്ന് അറിയില്ലേ? ഇത് കേട്ട് മീര പറയുന്നുണ്ട്, പിന്നെ എൻ്റെ മടിയിൽ പണം കായ്ക്കുന്ന മരമല്ലേ ഇരിക്കുന്നത്, എപ്പോഴും എപ്പോഴും കുലുക്കി എടുക്കാനായിട്ട്. ഈ വീട്ടിലെ ബുദ്ധിമുട്ട് നിനക്ക് വല്ലതും അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആതിര പറയുന്നുണ്ട്, മീരയെടുത്തി അങ്ങനെ പറയരുത്, നമ്മളെക്കൊണ്ട് കഴിയുന്നത് പോലെ നമ്മളെല്ലാവരും എല്ലാം ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ദേ നീ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, കുറച്ച് ദിവസമായിട്ട് എനിക്കാകെ ദേഷ്യം വന്നിരിക്കുകയാണ്, എൻ്റെ കൊച്ചിന് കോച്ചിങ്ങിന് പോകാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ മീര പറയുമ്പോൾ അതിപ്പോൾ എൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിക്കുകയാണ് ആതിര. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, അല്ല എൻ്റെ കുഴപ്പമാണ്, ഒന്നാം തരം ഒരു വീടും വെച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിന് ഷെയർ കിട്ടിയത് അതെങ്ങനെയാ തീർന്നതെന്ന് നിനക്കും അറിയാവല്ലോ, അതിനിടയിൽ അവളൊരു പഴങ്കഞ്ഞി കണക്കുമായി വന്നിരിക്കുന്നത് എന്നൊക്കെ മീര പറയുന്നു. ഇത് കേട്ട് ആതിര പറയുന്നുണ്ട്, മീരടുത്തിയോട് പൈസ എടുത്ത് കൊടുക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചോ? സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ എടുത്തു കൊടുത്തത്, അതിനിപ്പോൾ ഞങ്ങളെ കുറ്റം പറയുന്നത് എന്തിനാ എന്നൊക്കെ ആതിര പറയുന്നത് കേട്ട് മീര പറയുന്നുണ്ട്, നീ മിണ്ടിപ്പോകരുത്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല ഞാനിതൊക്കെ ചിലവാക്കിയത്, നിൻ്റെയും നിൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ടാ, അത് നിനക്ക് ഓർമ്മ വേണം എന്നൊക്കെ മീര പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയത്ത് അനൂപ് ഇപ്പോൾ മീര എന്ന് വിളിക്കുന്നു. ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് മീര അവിടുന്ന് ദേഷ്യത്തോടെ പോകുന്നു. ശേഷം ഇപ്പോൾ എല്ലാവർക്കും പഴങ്കഞ്ഞി കൊടുക്കുന്നുണ്ട് കമല. വളരെ സന്തോഷത്തോടു കൂടിയാണ് അനൂപ് ഇപ്പോൾ അത് കഴിക്കുന്നത്. കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കത് വലിയ ഇഷ്ടമായി. അമ്മമ്മേ ഇനി എന്നും ഇത് തന്നെ മതി എന്ന് കുട്ടികൾ പറയുന്നുണ്ട്. അപ്പോഴാണ് മീര അവിടേക്ക് വരുന്നത്. നിനക്ക് പഴങ്കഞ്ഞി വേണോ? നല്ല രുചിയാണ്, നാണക്കേടൊന്നും വിചാരിക്കണ്ട, നീ ഉണ്ടാക്കുന്ന പുട്ടിനേക്കാൾ ബെസ്റ്റാണിത്, വാ കഴിക്കാം എന്ന് അനൂപ് ഇപ്പോൾ മീരയോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ അതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് ഇപ്പോൾ മീര അങ്ങോട്ട് ചെല്ലുകയാണ്. കുറച്ച് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് മീരയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് അനൂപ്. നല്ലതാണെന്ന് പറയുന്നുണ്ട് മീര. അനഘയ്ക്കും വാരി കൊടുക്കുകയാണിപ്പോൾ കമല. എന്ത് രുചിയാ എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി എവിടുന്നാ പഠിച്ചത്, എങ്ങനെയാ ഉണ്ടാക്കുന്നത് എന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഈ പഴങ്കഞ്ഞിക്കൂട്ട് പാഴ്സലാക്കിയാൽ മതി, കൊണ്ടുപോകാൻ ഒരുപാട് ആൾക്കാർ വരും എന്നൊക്കെ അനൂപ് പറയുന്നു. അങ്ങനെ ഇപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കമല ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞ് കമലയുടെ കണ്ണ് നിറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ മീര സങ്കടത്തോടെ കമലയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മ ഒരു ഉരുള എനിക്കും വാരിത്താ എന്ന് മീര പറയുന്നു. അങ്ങനെ വളരെ സ്നേഹത്തോടെ കമല ഇപ്പോൾ മീരയ്ക്കും വാരി കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് എന്നേക്കാൾ ഇഷ്ടം മരുമോളോടാണ് എന്നൊക്കെ ഇങ്ങനെ വെറുതെ പറയുകയാണ് അനൂപ്. ശേഷം കാണിക്കുന്നത് സച്ചി ഇപ്പോൾ വണ്ടി ഓടിച്ചു പോകുന്നു. കൂടെ ആ കൂട്ടുകാരനുമുണ്ട്. ഇപ്പോൾ തന്നെ ലേറ്റായി, വർക്ക്ഷോപ്പിൽ ചെന്ന് ആ വണ്ടി എടുത്തിട്ട് വേണം ഓട്ടം പോകാൻ എന്നൊക്കെ കൂട്ടുകാരൻ പറയുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുകയാണ് സച്ചി. നീ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ, നീ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ആ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടെ വണ്ടി വേറൊരു വണ്ടിയിൽ ഇടിക്കാൻ പോകുന്നുണ്ട്.
അത് അവന്തികയുടെ വണ്ടിയായിരുന്നു. അവന്തികയും സച്ചിയും ഇപ്പോൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അവന്തിക ഇപ്പോൾ വളരെ ദേഷ്യത്തോടെ തന്നെ സച്ചിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.